കേരളത്തിന്റെ തനത് രുചിയും ഷോപ്പിംഗ് അനുഭവവും പ്രവാസി മലയാളികൾക്ക് സമ്മാനിച്ച മലയാള മനോരമ ഗൾഫ് കേരള ഫെസ്റ്റിന് ഇന്ന് സമാപനമാകും. ദുബായ് എത്തിസലാത്ത് അക്കാദമിയിൽ മൂന്ന് ദിവസം നീണ്ട മേള യു എ ഇയിലെ പ്രവാസികൾക്ക് പുത്തൻ അനുഭവമായിരുന്നു.
പ്രവാസികൾക്ക് കൈത്താങ്ങായി നോർക്ക, നാട്ടുരുചിക്കൂട്ടുമായി കുടുംബശ്രീ കഫേ, കൈത്തറിയുടെ തനിമയുമായി വസ്ത്രവ്യാപാരം, പ്രവാസികളുടെ പാർപ്പിട സങ്കല്പങ്ങൾക്ക് ചാരുതയേകി പ്രമുഖ കെട്ടിട നിർമ്മാതാക്കൾ, എൻ ആർ ഐ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സുഗമമായ യാത്രയ്ക്ക് ട്രാവൽസുകൾ തുടങ്ങി വിദേശ മലയാളികൾക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിയുള്ള ഗൾഫ് കേരള ഫെസ്റ്റിനെ മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു.
മലയാള മനോരമ ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് പുറത്ത് ഒരു ഇത്തരം സ്വഭാവത്തിലുള്ള ഒരു ഈവൻ്റ് ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റും വിദ്യാഭ്യാസപരമായിട്ടുള്ള തുണിത്തരങ്ങളും അങ്ങനെ പല വിധത്തിലുള്ള സ്റ്റോളുകളും, അതോടൊപ്പം കേരളത്തിൻ്റെ അഭിമാനമായ കുടുംബശ്രീ അവരുടെ മുപ്പതോളം അംഗങ്ങളും അവരെ നയിക്കുന്ന ആൾക്കാരും വന്നിട്ട് അത് ഈ രണ്ട് പ്രദേശത്തെയും ആൾക്കാരുടെ ഹൃദയം കവർന്നു.
നാട്ടുരുചിയുടെ പെരുമ ഗൾഫിലെത്തിച്ച കുടുംബശ്രീ അംഗങ്ങളായിരുന്നു മേളയിലെ താരങ്ങൾ. കൈപുണ്യത്തിന്റെ രുചിമേളങ്ങൾക്കായി ജനം തിടുക്കം കൂട്ടിയപ്പോൾ ഇത്തിസ്ലാത്ത് അക്കാദമി തിങ്ങി നിറഞ്ഞു. വയറു നിറയെ ആഹാരവും മനം നിറയെ സ്നേഹവും ചൊരിഞ്ഞ് മാതൃവാത്സല്യത്തോടെ പാചകറാണിമാർ പ്രവാസി മക്കളെ ഊട്ടുകയായിരുന്നു. അകമ്പടിയായി റേഡിയോ മാംഗോയുടെ തത്സമയ കലാപ്രകടനങ്ങളും. പ്രായഭേദമന്യേ മത്സരത്തിനിറങ്ങി കൈനിറയെ സമ്മാനവുമായാണ് പലരും മടങ്ങിയത്. മനോരമ ന്യൂസ്, ദുബായ്.
പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച പ്രതികരണമാണ് ഗൾഫ് കേരള ഫെസ്റ്റിന് ലഭിച്ചതെന്ന് വ്യാപാരികൾ. അബുദാബി മലയാളി സമാജത്തിലും ദുബായ് എത്തിസലാത്ത് അക്കാദമിയിലുമായി നടന്ന ഫെസ്റ്റിവലിൽ മെച്ചപ്പെട്ട ഇടപാടുകൾ നടന്നതായി വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തി. കെട്ടിട നിർമ്മാണ സംരംഭകരുടെ പദ്ധതികളിൽ പങ്കാളികളാകാനായി നിരവധി പേർ മുന്നോട്ട് വന്നിരുന്നു. അതേസമയം നാട്ടിലെയും ഗൾഫിലെയും വിവിധ പ്രശ്നങ്ങളിൽ നോർക്കയുടെ സഹായം തേടിയും ഒട്ടേറെ പേരെത്തി.
ഇവിടെ ഗൾഫ് കേരള ഫെസ്റ്റ് കൊണ്ട് നോർക്കയ്ക്കും അതുപോലെ തന്നെ യു എ ഇയിലെ വിശിഷ്യ ദുബായിലുള്ള പ്രവാസികൾക്ക് വളരെയധികം ഗുണമുണ്ടായിട്ടുണ്ട് എന്നാണ് ഈ സ്റ്റാളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, നോർക്കയുടെ വിവിധ ക്ഷേമ പദ്ധതികൾ എന്തൊക്കെയാണ് എന്നുള്ളത്, അതുപോലെ തന്നെ ഏതെല്ലാം മേഖലകളിലാണ് നോർക്കയ്ക്ക് ഇടപെടാൻ കഴിയുന്നത്, അങ്ങനെയുള്ള സംശയങ്ങളാണ് അത് നിവാരണം വരുത്തുവാനാണ് അവരാവശ്യപ്പെട്ടത്.
ഗുരുവായൂരിനെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു പ്രോജക്റ്റാണ്, ആദ്യത്തെ ഒരു ഷോപ്പിംഗ് മാളാണ്. അതിൽ തന്നെ നമ്മൾ കൊമേഴ്ഷ്യൽ റെസിഡൻഷ്യൽ സീനും വരുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിനാട്ടി നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. സിൻസ് നമ്മളെ പ്രൊജക്റ്റും അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ടും വളരെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.